Spirit of Kerala two thousand twenty four YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സുസ്വാഗതം.
വിജയ സാരഥി സാധു ദ്വിജനു പറയും.
നമസ്കാരം സാർ. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ആ, ഡോക്ടർ raa prasad സാറാണ്. അദ്ദേഹം കവിയും സംവിധായകനും കൂടിയാണ്. സാർ എത്ര നാളായി ഈ സംവിധാന മേഖലയിൽ കടന്നു വന്നിട്ട്?
ധാരാളം ഇപ്പോൾ ലെനിൻ രാജേന്ദ്രനെ പോലുള്ള പല സംവിധായകരും അവരുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ ചെയ്യുമ്പം അടുത്തിരുന്നത് കാണാനുള്ള ഭാഗ്യം, അവരുടെ ഡബ് ചെയ്യാനും തിരക്കഥയെ സഹായിക്കാനും ഒക്കെ ഉള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ധാരാളം സംവിധായകരൊക്കെ ആയിട്ട് എനിക്ക്, എഴുത്തുകാരുമായിട്ട് എനിക്ക് അടുത്ത പരിചയമുണ്ട്. അവരുടെ വർക്കുകളിലൊക്കെ സുഹൃത്തെന്ന നിലയിൽ സഹകരിക്കാനും പിന്നെ മലയാളത്തിലെ പല സംവിധായകരുടെ ആദ്യ ചിത്രങ്ങളിൽ സഹകരിക്കാനൊക്കെ എനിക്ക് ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അത് എൻ്റെ ഒരു കൗതുകം ത്തിൻ്റെ പുറത്ത് ചെയ്ത കാര്യങ്ങളാണ്. പക്ഷേ എൻ്റെ ഉള്ളിലൊരു സിനിമാ മോഹം ഉണ്ടായെന്നു വെച്ചാൽ, പണ്ട് മരിച്ചുപോയ ക്ലിൻ്റ് എന്ന ചെറിയ കുട്ടി, അതായത് മുപ്പതിനായിരത്തോളം ചിത്രങ്ങൾ വരച്ച ഒരു അത്ഭുത പ്രതിഭയായിരുന്നു ക്ലിൻ്റ്. ക്ലിൻ്റ് എന്ന കുട്ടി മരിച്ച് അത് കേരളത്തെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തിയ ഒരു കലാകാരനാണ് അവൻ. അവൻ്റെ മരണം കൊണ്ട് ചിത്രം കൊണ്ട് ആനന്ദിപ്പിക്കുകയും ചെയ്തൊരു പയ്യനായിരുന്നു. ആറു വയസ്സിൽ മരിച്ച് ക്ലിൻറ്റിൻ്റെ ഓർമ്മ ദിവസം കോട്ടയം മാമ്മൻ മാപ്പിള ഹാളിൽ കുറച്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ക്ലിൻറ്റിൻ്റെ ചിത്ര പ്രദർശനം കാവാലം നാരായണ പണിക്കർ, ജി അരവിന്ദൻ, അങ്ങനെ ധാരാളം സുരാസു, അങ്ങനെ ധാരാളം സിനിമാക്കാരും കലാകാരന്മാരും ഒക്കെ വന്നു ചേർന്ന അവരെയൊക്കെ പരിചയപ്പെടാനും സാധിച്ചൊരു മേളയായിരുന്നത്. അന്ന് അരവിന്ദനെ പരിചയപ്പെടാനിടയായതാണെന്ന് തോന്നുന്നു. ഒരുപക്ഷെ ഞാൻ ആദ്യം പരിചയപ്പെടുന്ന ഒരു ചലച്ചിത്രകാരൻ അരവിന്ദനാണ്. അതിനുശേഷം അരവിന്ദനുമായിട്ടുള്ള ബന്ധം നിലനിർത്തുകയും തിരുവനന്തപുരത്ത് അദ്ദേഹം ശാസ്തമംഗലത്ത് താമസിക്കുന്ന സ്ഥലത്ത് പോയി, പിന്നീട് കൊച്ചാർ റോഡിലേക്ക് മാറിയപ്പോൾ അവിടെയൊക്കെ പോയി അരവിന്ദനുമായിട്ട് എനിക്ക് വളരെ പേഴ്സണലായിട്ട് അവിടെ പോയിരിക്കാൻ, എത്ര നേരം വേണമെങ്കിലും സംസാരിക്കാനുള്ളൊരു അടുപ്പമുണ്ടായി. അദ്ദേഹം ഒത്തിരി പുസ്തകങ്ങളുടെയൊക്കെ പേര് പറഞ്ഞു തരുമായിരുന്നു. പക്ഷെ ഞാനപ്പോൾ പഠിത്തം കഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്. എങ്കിലും ഫെസ്റ്റിവലുകൾക്കൊക്കെ, ഫിലിം ഫെസ്റ്റിവലിന് പോകാനൊക്കെ എന്നെ പ്രേരിപ്പിച്ചതും നല്ല സിനിമകളുടെ പേരുകളും കണ്ടിരിക്കേണ്ട ചിത്രങ്ങളുടെ പേരൊക്കെ തന്ന് ക്ലാസിക്കുകളിലേക്ക് എൻ്റെ താല്പര്യം കൊണ്ടുവന്നതും പ്രധാനപ്പെട്ട ഒരാൾ അരവിന്ദനാണ്. പിന്നെ ഫിലിം സൊസൈറ്റികൾ, ഞങ്ങളുടെ ശരിക്കും കോളേജിൽ പഠിക്കുമ്പം ആനന്ദ് പട്വർദ്ധനെ പോലുള്ളവരുടെ ഡോക്യുമെൻ്ററികൾ പത്ത് മുപ്പത് വർഷം മുമ്പ് ഞങ്ങൾ കോളേജിൽ കാണിച്ചിരുന്നു. കോട്ടയം പോലുള്ള സ്ഥലങ്ങളിൽ, പിന്നെ അവിടുത്തെ സജീവോത്തമപുരം കോളനി അടക്കമുള്ള സ്ഥലങ്ങളിൽ നമ്മൾ സുഹൃത്തുക്കളുമായിട്ട് ചേർന്ന് ഫിലിം സൊസൈറ്റികളുണ്ടാക്കി ഒഡേസയുടെയൊക്കെ സിനിമകൾ പ്രദർശിപ്പിച്ചിരുന്നു. സുരേഷ്, സതീഷ്, ബാബുരാജ്, ബൻഷാജ്, അവിടുത്തെ സത്യദാസ്, സുരേഷ്, അങ്ങനെ ധാരാളം പേരെ ഞാൻ ഓർക്കുന്നു. സുവർണ്ണ ഒത്തിരി പേരെ അതിൻ്റെ പ്രവർത്തകരെയൊക്കെ എനിക്കിപ്പം ഇപ്പോഴും ഓർമ്മയുണ്ട്. അവരൊക്കെ ആയിട്ട് പലരുമായിട്ട് എനിക്കിപ്പോഴും നല്ല സൗഹൃദമുണ്ട്. അതൊക്കെ സിനിമയിലേക്കുള്ള ഒരു, പിന്നെ ഫിലിം ഫെസ്റ്റിവലുകളാണ് എന്ന് പറയാം.
സാറേ, ജന്മനാട് Thakazhi യാണല്ലോ. അപ്പം നിങ്ങൾ പിന്നെ അങ്ങ് ഈ പുസ്തകങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഈ എഴുത്തുമായിട്ട് ബന്ധപ്പെടുമ്പം Thakazhy എന്ന പ്രദേശത്തെ പറ്റി സാറിൻ്റെ ഒരു ഇടപെടൽ എങ്ങനെയാണ്?
Thakazhy ശരിക്ക് നമ്മുടെ ഇവിടുത്തെ ആസ്ഥാന എഴുത്തുകാരനായ Thakazhy sivasankarappila അദ്ദേഹം പറയുന്ന പോലെ തന്നെ ഓരോ തരി മണ്ണിലും മനുഷ്യൻ്റെ വിയർപ്പ് ചോര വീണ മണ്ണാണ്. കാരണം മനുഷ്യൻ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു ഭൂവിഭാഗമാണ് പണ്ടൊരു ലഗൂൺ മാത്രമായിരുന്ന ഈ പ്രദേശം. അവിടെ ഒത്തിരി ചരിത്രപരമായിട്ട് ഒത്തിരി നമുക്ക് പഠിക്കാൻ, ഞാൻ അതിലേക്കൊന്നും കിടക്കുന്നില്ല. ഈ Thakazhi യെപ്പോലുള്ള ആൾക്കാർ, അതുപോലെ തന്നെ സാഹിത്യത്തിലേക്ക് എന്നെ നയിച്ച വിജയൻ വേണാട്ടുശ്ശേരി, അങ്ങനെ നമ്മളെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് സാഹിത്യത്തിലേക്ക് ആകർഷിക്കപ്പെട്ട Thakazhi യിലെ ലൈബ്രറി, എനിക്ക് കവിതയിൽ അവരെ പറ്റി എഴുതേണ്ടി വന്നിട്ടുണ്ട്. അത്തരം ധാരാളം ഓട്ടംതുള്ളൽ, കഥകളി, പടയണി, അങ്ങനെ പലതിൻ്റെയും ഒരു മണ്ണായിരുന്ന Thakazhy ശരിക്കും. മാത്രമല്ല Thakazhy എന്ന എഴുത്തുകാരനിൽ കൂടി തന്നെയാണ് എനിക്ക് സിനിമാ രംഗത്തും സാഹിത്യരംഗത്തുമുള്ള മറ്റു പലരെയും പരിചയപ്പെടാൻ ഒരു അവസരമുണ്ടായത്. അതുകൊണ്ട് തകഴിക്കാരനായതിൽ, Thakazhy ജനിച്ച് വളർന്നതിൽ, വളർന്നത് പല സ്ഥലങ്ങളിലാണെങ്കിലും തകഴിക്കാരനായിരിക്കുന്നതിൽ എനിക്കൊരു അഭിമാനമുണ്ട്.
സാറേ, ഈ കാവതിക്കാക്കൾ എന്ന സിനിമയുടെ തുടക്കം എങ്ങനായിരുന്നു?
അതൊരു നാടകവേദിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തൊരു സിനിമയാണ്. ശരിക്കും നാടകവും സിനിമയും തമ്മിലുള്ളൊരു സംവാദം എന്ന് പറയാം. അപ്പം നാടകത്തിൽ നിന്നാണല്ല, നാടകത്തിലൂടെയാണ് ആ സിനിമയിലേക്ക് എത്തിപ്പെടുന്നത്. പ്രധാനമായിട്ട് എനിക്ക് തിയേറ്ററിലെത്തിക്കാൻ കഴിഞ്ഞത് രണ്ട് സിനിമയാണ്. അതിലൊന്നാമത്തെ സിനിമ അരണിയാണ്. അത് പി പത്മരാജൻ്റെ കുഞ്ഞെന്ന കഥയുടെ ഒരു സ്വതന്ത്ര ആവിഷ്കാരമാണ്. ഒരു എക്കോ പൊളിറ്റിക്കൽ മൂവിയാണ്. നമുക്ക് കുറച്ച് ഫിലിം ക്രിട്ടിക്സ് അവാർഡിലൊക്കെ കിട്ടിയിരുന്നു. പിന്നെ ദേശീയ അവാർഡിനടുത്ത് വരെ എത്തിയിരുന്ന ആ സിനിമ. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ കാവതിക്കാക്കൾ എന്ന സിനിമ ആലോചിക്കുന്നത്. അതൊരു നമ്മുടെ ഒരു നാളത്തെ നാടകവേദി എന്താണ്, അല്ലെ നാടകത്തിലേക്കുള്ള നാടകം എൻ്റെ ഒരു ഒരു ആസ്വാദകം മാത്രമാണ്. നാടകം എൻ്റെ പൂർണ്ണമായൊരു മേഖലയല്ലെങ്കിലും നാടകത്തെ പറ്റിയുള്ള ചിന്ത, നാടകത്തിനെ എങ്ങനെ ഫലപ്രദമാക്കുക എന്നുള്ള ചിന്തയിൽ നിന്നാണ് കാവതിക്കാക്കൾ എന്ന സിനിമ ഉണ്ടായിരുന്നത്. അതൊരു മലയാളത്തിലെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോൺ ലീനിയർ ആഖ്യാനം നിർവഹിച്ചൊരു സിനിമയാണ്. അത് എല്ലാ കാലത്തേക്കുമുള്ള സിനിമയാണെന്ന് അത് കാലക്രമേണ ആ സിനിമ കണ്ടെത്തും കണ്ടെത്തപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. സഫ്ദർ ഹാഷ്മിയുടെ ലൈഫിൽ നിന്ന്, രക്തസാക്ഷിത്വത്തിൽ നിന്ന് തുടങ്ങി കേരളത്തിൽ നടന്നിട്ടുള്ള ചില നാടക പരീക്ഷണങ്ങൾ, അല്ലെ ഇന്ത്യയിൽ പലയിടത്തും ആക്രമിക്കപ്പെട്ട നാടകക്കാരുടെ ഒരു കഥയാണ്. അവർക്കുള്ളൊരു ട്രിബ്യൂട്ടായിട്ടാണ് ആ നാടകം ചെയ്തിരിക്കുന്നത്. മരിച്ചുപോയ ആത്മഹത്യ പി എം താജ് എന്ന നാടക പ്രവർത്തകൻ്റെ പ്രശസ്തമായ രാവുണ്ണി എന്ന നാടകത്തിനെ ഞാൻ വേറെ രീതിയിൽ ആ സിനിമയിൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കൂടുതലും നാടകവേദി എന്നുള്ള ആൾക്കാരും നാടകമായിട്ട് ബന്ധമുള്ള ചലച്ചിത്ര പ്രവർത്തകരുമാണ് ആ സിനിമയിൽ എന്നോടുകൂടി സഹകരിച്ചിട്ടുള്ളത്. സഫ്ദർ ഹാഷ്മിയുടെ നാടക കുടുംബമായിട്ട് ബന്ധമുള്ള ബംഗാളി കലാകാരന്മാർ പോലും ആ സിനിമയിൽ സഹകരിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഒരു വലിയൊരു കൗതുകം തോന്നുന്നത് സാറിൻ്റെ പുസ്തകത്തെ പറ്റി ഒന്ന് വിവരിക്കാമോ? ഒരുപാട് പിന്നെ കഥാ പുസ്തകങ്ങളുണ്ടായിട്ടാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതൊന്ന് പറയാമോ?
ഏതാനും പുസ്തകങ്ങൾ എൻ്റേതായിട്ട് മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അതിലാദ്യത്തെ പുസ്തകം ഇല. ആദ്യം മണ്ണെഴുത്ത് ലിറ്റിൽ മാസിക ഞാൻ നടത്തിയിരുന്നു. പിന്നെ കുട്ടിക്കാലം തൊട്ട് അച്ഛൻ്റെ പ്രഭാത ബുക്സ് ലൈബ്രറി, കുടുംബ ലൈബ്രറിയിൽ ഒത്തിരി പുസ്തകങ്ങളുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം പുസ്തകങ്ങളാണ്. വിവാഹം കഴിച്ചപ്പം വൈഫിൻ്റെ കയ്യിലും ധാരാളം പുസ്തകങ്ങൾ. അങ്ങനെ ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് ഒരു മനുഷ്യൻ പുസ്തകങ്ങളിൽ ജീവിക്കുന്നത്. അത് പുസ്തകങ്ങളിൽ ജീവിച്ച ആളാണ് ഞാൻ. ഇത്തരം പുസ്തകങ്ങളെപ്പറ്റി തന്നെ, എൻ്റെ പുസ്തക വായനയെപ്പറ്റി തന്നെ ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട്. Thakazhi യിലെ ലൈബ്രറി എന്നാണ് ആ കവിതയുടെ പേര്. അപ്പം ഇല എന്ന കവിതാ പുസ്തകമാണ് ആദ്യത്തെ പുസ്തകം, തൊണ്ണൂറ്റേഴിലാണ് വരുന്നത്. അത് കഴിഞ്ഞ് തൊണ്ണൂറ്റൊമ്പതിൽ എൻ്റെ സുഹൃത്തായ ബഹുവചനം മാസികയുടെ പത്രാധിപർ കൂടിയായ അജിത് ആയഞ്ചേരി എന്നയാളാണ് എൻ്റെ രണ്ടാമത്തെ പുസ്തകത്തിൻ്റെ പ്രസാധകൻ. അത് കടലൊരു കുമിള എന്നായിരുന്നു ആ പുസ്തകത്തിൻ്റെ പേര്. അത് ആറ്റൂര് ഗംഗാധരൻ മാഷ്, സി ചന്ദ്രൻ, സതീഷ് കെ സതീഷ്, ഈ Ajith Ayancheri, M E Prabhu Praveen, T K Ramendran, അങ്ങനെ ധാരാളം പ്രമുഖരുടെ കൂടെ അന്ന് കൽപ്പറ്റയ്ക്ക് വന്നിരുന്നു. ഗുരുവാസുവേട്ടനുണ്ടായിരുന്നു. ഇവരുടെയൊക്കെ സഹ ഒരു സാന്നിധ്യത്തിലാണ് കോഴിക്കോട് വെച്ച് തൊണ്ണൂറ്റൊമ്പതിൽ ആ പുസ്തകം പ്രകാശനം ചെയ്തത്. ആ പുസ്തകം ഈ കടലൊരു കുമിള എന്നുള്ളത് ഒരു ദീർഘ കവിതയാണ്. അത് കവിതയുടെ നൂറ്റാണ്ട് എന്ന് പറയുന്ന വലിയ സമാഹാരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ കവിതയിൽ എം എൻ വിജയൻ എഡിറ്റ് ചെയ്ത പുസ്തകമാണത്. അങ്ങനെ നമുക്ക് പ്രിയപ്പെട്ട എഴുത്തുകാരിയായ മാധവിക്കുട്ടി കമലാ സുരയ്യ എൻ്റെ അടുത്ത് പറഞ്ഞു, എത്ര മനോഹരമായ പേരാണ് മകനെ കടലൊരു കുമിള, ആ പേര് എനിക്ക് തരുമോ? എൻ്റെ ചില കവിതകളുടെ പേര് അല്ല എൻ്റെ പുസ്തകങ്ങളുടെയൊക്കെ പേര് ഞാൻ നിനക്ക് തരാം എന്ന സുരയ്യ പറഞ്ഞത് ഒരു അഭിമാനത്തോടെയും ഓർക്കുക ഇപ്പോഴോർക്കുന്നു. പിന്നെ രണ്ടായിരത്തി പതിനാലില് ഒരു ഒറ്റ കവിതാ പുസ്തകം, ഒരു പ്രേമ കവിതാ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എൻ ശശിധരൻ മാഷാണ് പയ്യന്നൂർ വെച്ചത് പ്രകാശനം ചെയ്തത്. ഏറ്റവും അവസാനം കഴിഞ്ഞ മാസം, അതായത് ജൂൺ ഇരുപത്തി മൂന്നിന് സാഹിത്യ അക്കാദമി ഹാളിൽ വെച്ച് പി രാമൻ പ്രകാശനം ചെയ്ത ജീവി എന്ന കവിതാ പുസ്തകം, അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു സമ്പൂർണ്ണ സമാഹാരം ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് വരുന്നത്. അത് വളരെ നല്ല രീതിയിൽ ഓൾമോസ്റ്റ് ഫസ്റ്റ് എഡിഷൻ തീരാറായി നല്ല രീതിയിൽ കേരളത്തിൽ സ്വീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ജി അതിൻ്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ജീവി എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ബുദ്ധസ്മിതം. മർത്യരാശിക്കു മുന്നേ നടന്നുപോയി സത്തയെല്ലാം എടുത്തു കാട്ടുമ്പോഴും എത്തിടാതുള്ള സിദ്ധികൾക്കപ്പുറം പുത്തനായി തെളിഞ്ഞു നിൽക്കുന്നൊരാൾ.
മർത്യരാശിക്ക് മുന്നേ നടന്നുപോയി സത്തയോരോന്നെടുത്തു കാട്ടുമ്പോഴും തിടാതുള്ള സിദ്ധികൾക്കിപ്പുറം പുത്തനായി തെളിഞ്ഞു നിൽക്കുന്നൊരാൾ. നിത്യമുക്തി സോപാനങ്ങളീശ്വര ദത്തമല്ലെന്നരുൾ ചെയ്തിടുമ്പോഴും നിത്യമുക്തി സോപാനങ്ങളീശ്വര ദത്തമല്ലെന്നരുൾ ചെയ്തിടുമ്പോഴും തപ്ത ജീവിത പാഴിടം നൂളുവാൻ പുത്തനായി തെളിഞ്ഞു നിൽക്കുന്നൊരാൾ. തപ്ത ജീവിത പാഴിടം നൂളുവാൻ എത്ര ജീവനെന്നോർത്തു നോവുന്നൊരാൾ. അർദ്ധരാവും നിലാവും സമാസമം നൃത്തമാടിക്കളം വരയ്ക്കുമ്പോഴും അർദ്ധരാവും നിലാവും സമാസമം നൃത്തമാടിക്കളം വരയ്ക്കുമ്പോഴും മുത്തമേകിത്തിളങ്ങും തുഷാരനീർമുത്തു ദേഹമലങ്കരിക്കുമ്പോഴും ബുദ്ധനിൽ പാതി പെണ്ണായിരുന്നെന്ന് ബുദ്ധനിൽ പാതി പെണ്ണായിരുന്നെന്ന് മുഗ്ധലോലമാം പുഞ്ചിരിച്ചാരുത. ബുദ്ധനിൽ പാതി പെണ്ണായിരുന്നെന്ന് മുഗ്ധലോലമാം പുഞ്ചിരിച്ചാരുത.
കരുമാടി കുട്ടൻ എന്ന ആ പുസ്തകം, അതിൻ്റെ ഫ്രണ്ട് പേജ് കരുമാടിക്കുട്ടനെ കുറിച്ചാണ് അത് വ- വന്നത്. അപ്പോൾ അത് ആ കരുമാടി കുട്ടനുമായിട്ടുള്ളൊരു കണക്ഷൻ എങ്ങനെയാ എന്ന് എന്നറിഞ്ഞാൽ കൊള്ളാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിലാണ് എൻ്റെ ആദ്യത്തെ കവിതാ പുസ്തകമായ ഇല എന്ന പുസ്തകം പ്രസിദ്ധീകൃതമായത്. എനിക്കന്ന് മണ്ണെഴുത്തെന്ന പേരുള്ളൊരു ലിറ്റിൽ മാസിക ഉണ്ടായിരുന്നു. കേരളത്തിലേറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു മാസികയായിരുന്നു തൊണ്ണൂറുകളിൽ. ആ മാസികയുടെ പേരിൽ ഞാൻ തന്നെയാണ് ഈ പുസ്തകം പ്രകാശിപ്പിച്ചത്, പ്രസിദ്ധീകരിച്ചത്. ആ പുസ്തകത്തിൻ്റെ പ്രകാശനം ഈ കരുമാടിക്കുട്ടൻ്റെ മുമ്പിൽ വെച്ച്, ഈ കരുമാടിക്കുട്ടൻ എന്ന ബുദ്ധപ്രതിമയെപ്പറ്റി ചെറുപ്പം തൊട്ട് ഒത്തിരി കഥകൾ കേട്ടിട്ടുണ്ടെങ്കിലും Thakazhi, Thakazhy sivasankarappila എന്ന മഹാനായ എഴുത്തുകാരനാണ് കരുമാടിക്കുട്ടൻ്റെ ബുദ്ധപ്രതിമയാണെന്നും അതിൻ്റെ കുറേ ചരിത്ര സംഭവങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നത്. Thakazhi ജീവിച്ചിരിക്കെ തന്നെ അദ്ദേഹം പറഞ്ഞു തന്ന കാര്യങ്ങളും പിന്നെ മറ്റ് ഞാൻ റിസർച്ച് ചെയ്ത കാര്യങ്ങളും വെച്ച് കരുമാടിക്കുട്ടനെ പറ്റി ഞാൻ എഴുതിയ ലേഖനങ്ങൾ ദേശാഭിമാനി സപ്ലിമെൻറ്റ് പോലുള്ള പ്രസിദ്ധീകരണങ്ങളിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ കരുമാടിക്കുട്ടനായിട്ട് ബുദ്ധപ്രതിമയാണെന്നുള്ള ശേഷവും പിന്നെ ചരിത്രത്തോടുള്ള താല്പര്യവും എല്ലാം കൊണ്ട് എനിക്കൊരു പ്രത്യേക, നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു ആളും കൂടെ ആയതുകൊണ്ട് ബുദ്ധനോട് എനിക്കുള്ളൊരു അടുപ്പം. അങ്ങനെ ഇല എന്ന പുസ്തകത്തിൻ്റെ കവർ ചിത്രം കരുമാടിക്കുട്ടൻ്റെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ആയിരുന്നു. ആ പുസ്തകത്തിലെ കവിതകൾ മുഴുവൻ പ്രസിദ്ധീകരിച്ചിരുന്നത് പച്ച നിറത്തിലായിരുന്നു. ഇല എന്ന പേര് പോലെ സൂചിപ്പിക്കുന്ന പോലെ തന്നെ പച്ച നിറത്തിലാണ് ആ പുസ്തകം മൊത്തം പ്രിൻ്റ് ചെയ്തിരുന്നത്. ഇപ്പോഴും ധാരാളം വായനക്കാരുടെ ഓർമ്മയിൽ ആ പുസ്തകമുണ്ട്, പലരുടെയും കളക്ഷനിലും ആ പുസ്തകമുണ്ട്.
ഇപ്പോൾ കുഞ്ഞുണ്ണി മാഷിനെ പോലുള്ള അയ്യപ്പണിക്കർ, എം എൻ വിജയൻ, അതുപോലുള്ള മഹാന്മാരായ ആൾക്കാർ ആ പുസ്തകം വായിച്ച് എന്നെ വിളിക്കുകയും, ഇപ്പോൾ ടി വി കൊച്ചുബാവ അടക്കമുള്ളവർ എന്നെ വിളിക്കുകയും പരിചയപ്പെടുകയും ചെയ്യും. അവർക്കൊക്കെ ആയിട്ട് ബന്ധം സ്ഥാപിക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഈ എഴുത്തിലേക്കുള്ള ഒരു തുറന്നു കിട്ടിയത് ഈ കരുമാടിക്കുട്ടൻ്റെ മുമ്പിൽ നിന്നാണ്.
അപ്പോൾ സാറിൻ്റെ പുതിയ സിനിമകളെക്കുറിച്ച് എന്തെങ്കിലും രണ്ട് വാക്ക്.
പുതിയ പ്രൊജക്റ്റുകളെ പറ്റില്ല, പുതിയ സിനിമയുടെ എഴുത്ത് കഴിഞ്ഞു.
ആ, പുതിയ പ്രോജക്റ്റ്. ആ ആ ആ.
അത് കുറച്ച് പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ ഉണ്ട്. ഒത്തിരി വലിയ സിനിമയാണ്. അതിനുള്ള പ്രവർത്തനങ്ങൾ പ്രാഥമിക പേപ്പർ വർക്കുകൾ കഴിഞ്ഞു.
ആ.
ഒഫീഷ്യലായിട്ട് പ്രൊജക്റ്റ് ഓൺ ആയിട്ടില്ല. അടുത്തതായി ഞാൻ ചെയ്യാൻ പോകുന്നൊരു സിനിമ, അല്ലെ എൻ്റെ മനസ്സിൽ അല്ലെ പേപ്പറിൽ എഴുത്ത് പൂർത്തിയാക്കിയ ഒരു സിനിമ കുട്ടനാട് ബേസ് ഒരു സബ്ജക്റ്റാണ്. ഇപ്പം ഞാനിതുവരെ ചെയ്ത സിനിമകളൊക്കെ കുറച്ച് എക്സ്പെരിമെൻ്റലാണ്, എങ്കിലും എനിക്ക് നേരിട്ട് അറിയാവുന്ന എന്തെങ്കിലുമൊക്കെ അനുഭവ പരിസരങ്ങളിൽ തന്നെയാണ്. പക്ഷെ അതേക്കാൾ ഉപരി ലാൻഡ്സ്കേപ്പ് എന്ന നിലയിലും പ്രകൃതി എന്ന നിലയിലും എൻ്റെ ഒന്നുകൂടെ ഞാൻ ശ്വാസം കൊണ്ട് തന്നെ അടുത്ത് കിടക്കുന്ന Thakazhy എന്ന ഭൂപ്രദേശമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ ചില സൂക്ഷ്മ ജീവിതങ്ങൾ ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്ന ഒരു ആദിമധ്യാന്തമുള്ളൊരു കഥയാണ്, ഒരു പ്രത്യേകതയുള്ളൊരു കഥയാണ് അടുത്തായിട്ട് സിനിമയെ ഉദ്ദേശിക്കുന്നത്. അത് അതിൻ്റെ മറ്റ് താരനിർണയവും മറ്റു കാര്യങ്ങളൊക്കെ നടന്നു വരുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ധാരാളം നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം പഴയ നാടകാചാര്യനായ സുരാസു എനിക്ക് അടുപ്പമുണ്ടായിരുന്ന വ്യക്തിയാണ്. സുരാസുവിൻ്റെ ഓർമ്മയ്ക്കായിട്ട് സുരാസു നാടകോത്സവത്തിൽ സുര ആട്ടം എന്ന നാടകം കളിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഒരു പതിനഞ്ച് വർഷത്തിന് മുമ്പാണ്. അത് സുരാസുവിൻ്റെ വൈഫായിരുന്ന അമ്മയിടത്തി അടക്കം ഹാജരായിരുന്നു. രസകരമായ നാടകമായിരുന്നത്. ഇന്നും അത് ഓർക്കുന്നുണ്ട് പലരും. അമ്മയിടത്തുമായിട്ട് അവസാന കാലം വരെ അതുകൊണ്ട് ആ നാടകത്തിന് ശേഷം എനിക്ക് ബന്ധമുണ്ടായിരുന്നു. പിന്നെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഭൂമിയുടെ അവകാശികളെന്ന പാവനാടകമായിട്ട്, കാരണം യൂനിമയം ഇൻ്റർനാഷണൽ പപ്പറ്റ് തിയേറ്ററായിട്ട് ബന്ധപ്പെട്ട് പാവനാടകമായിട്ട് കളിച്ചിട്ടുണ്ട്. അന്ന് പാവനാടകത്തിന് ശബ്ദം നൽകുന്നത് നെടുമുടി വേണു, നിലമ്പൂർ ആയിഷയൊക്കെ ആയിരുന്നു. അത് വളരെ ഇനി അവതരിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളൊരു നാടകമാണത്. അങ്ങനെ കുറച്ച് നാടകങ്ങൾ ചരിത്രമുണ്ട് എനിക്ക്. ഇപ്പോൾ ഞാൻ നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്. അടുത്ത കാലത്ത് ചെഗുവേരയെ പറ്റിയൊരു നാടകം എഴുതി. അതിപ്പം ഒന്ന് രണ്ട് തവണ സ്ക്രീൻ സ്റ്റേജ് ചെയ്തു. അടുത്ത ആഴ്ച ഓണത്തോടനുബന്ധിച്ച് വീണ്ടും തൃശ്ശൂർ സ്റ്റേജ് ചെയ്യുന്നുണ്ട്. raa prasad എന്നുള്ളത് എൻ്റെ ഇനീഷ്യൽ ഞാൻ മലയാളത്തിലാക്കിയാണ്. ഇനീഷ്യൽ കെ ആർ എന്നാണ്. അതിൽ രാജപ്പൻ എന്നുള്ള അച്ഛൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം മലയാളത്തിൽ രാ. അപ്പം മലയാളത്തിൽ ഇനിഷ്യലാക്കിയതാണ് raa prasad. അതൊരു ദ്രവീഡിയൻ ശൈലിയാണ്. പണ്ട് മലയാളികൾ അങ്ങനെയാണ് ചെയ്തിരുന്നത്. തമിഴ്നാട്ടിൽ ഇപ്പോഴും പലരും ഇപ്പം തീമു കരുണാനിധി, കാ കനിമൊഴി എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ സ്വന്തം ഭാഷയിൽ തന്നെ ഇനിഷ്യൽ ഉപയോഗിച്ചതാണ് raa prasad.